Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Yes, ഞാനിന്ന് ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉറക്കമാണ്, സുനു സൈഗോ ഒക്കെ ഉറക്കമാണ്. ഇപ്പോൾ നിങ്ങളുടെ നോമ്പൊക്കെ എങ്ങനെയായിപ്പോൾ? ലാസ്റ്റ് ലാസ്റ്റ് നോമ്പാകുമ്പോൾ എല്ലാവരും ഇതവസ്ഥയാണ്. അത്താഴത്തിന് ആരും എഴുന്നേക്കൂല. ഇന്നോ ഞാനും എഴുന്നേറ്റില്ല. മിഞ്ഞാന്നും ഇതുപോലെ അലാം വെച്ച്, പക്ഷെ എഴുന്നേക്കാൻ പറ്റിയില്ല. നമ്മൾ ലേറ്റായിട്ട് ഇപ്പോൾ കിടന്ന് ഉറങ്ങണോണ്ട് എഴുന്നേക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ലേറ്റായി. പക്ഷേ അല്ല, ഇന്ന് എഴുന്നേക്കണ്ടെന്ന് മൈൻഡിൽ നിൽക്കണായിരുന്നു അത്താഴത്തിന്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ രണ്ടു പേർക്കും ക്യാമ്പുണ്ട്. സുനു ആർച്ചറിക്കുണ്ട്, സൈഗു നേരത്തെ ഉള്ള പോലെ തന്നെ ബാസ്ക്കറ്റ് ബോളിൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് 6:30 തൊട്ട് 8:30 വരെയാണ് ക്യാമ്പുള്ളത്. അപ്പോൾ ആ ടൈം ഈ അത്താഴത്തിന് ഞാൻ ഈ 4 മണിക്ക് എഴുന്നേറ്റ് പിന്നെ 4, 4:30 നമ്മൾ കിടന്നു വരുമ്പോൾ ഒരു 5, 5:30 ആവുമല്ലോ. അപ്പോഴത്തേക്ക് 5:45 ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കണം. പിന്നെ അലാം വെച്ചിട്ട് തന്നെ ഞാൻ ചാടി എഴുന്നേക്കും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കണം. ചാടി എഴുന്നേക്കും. പിന്നെ ഒരു 6:30 ആകുമ്പോൾ അവരെ അവിടെ കൊണ്ടാക്കും. 6:30-ക്ക് ആക്കിയ ശേഷം പിന്നെ 8:30 ആകുമ്പോൾ പിന്നെ 6:30-ക്ക് വേഗം ആക്കിയിട്ട് ഞാൻ തിരിച്ചു വരും, കിടന്ന് വേഗം ഉറങ്ങാൻ. എന്നിട്ട് ആക്കി വന്ന് പിന്നെ അലാം വെച്ചിട്ട് ഒരു 8:30 ആകുമ്പോൾ പിന്നെ എഴുന്നേക്കും. 8:45, 8:30 തുടങ്ങി ഒരു 9 മണി. ചിലപ്പോൾ ചില ഡേ ക്യാമ്പ് ചിലപ്പോൾ ലേറ്റായിട്ട് തീരാറുള്ളൂ. അപ്പോൾ അങ്ങനെ അലാം വെച്ചിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ഉറക്കം വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ഞാൻ കിടക്കും. അങ്ങനെ ഒരു 10:30, മാക്സിമം ഒരു 12 അങ്ങനെ വരെ കിടക്കും. അപ്പോൾ ഇപ്പം ഇന്ന് അതുപോലെ വിളിച്ചുകൊണ്ട് വന്ന് പിള്ളേർ ഫ്രഷായിട്ട് ഇതേ കിടന്ന് ഉറങ്ങണ്. ഞാനോ അതുപോലെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ്. ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് നിങ്ങളിങ്ങനെയൊക്കെ കിടക്കും. ഇപ്പോഴും ഉറക്കം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഉറക്കം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഉറങ്ങുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല ഉറക്കത്തിൻ്റെ. കണ്ണിലൊരു ക്ഷീണം നമുക്കുണ്ടാവും. നിങ്ങൾ ലാസ്റ്റ് ആയപ്പോൾ ഇതുപോലെ തന്നെയാണ്, അത്താഴം കഴിക്കാതെ അല്ലെങ്കിൽ എല്ലാവരും ആദ്യത്തെ ആ ഒരു ഉണർവോടെ അത്താഴത്തിന് എഴുന്നേറ്റേക്കണാണ്. കമൻറ്റ് ചെയ്തോ അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർ ഉറങ്ങണേണ്. ഇനിയിപ്പോൾ ഞാൻ അടുക്കള ഒതുക്കാൻ തുടങ്ങട്ടെ. എഴുന്നേറ്റ് അടുക്കളയുടെ പണിയൊക്കെ നോക്കാം.
ഹായ് ഗൈസ്, അപ്പോൾ സോന ഇന്റർവ്യൂ എടുക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവൂലേ? ഞാൻ എബുന്റെ പുറകെ ഇങ്ങനെ ഓടണായിരുന്നു. എബു പുതിയ അഡ്വഞ്ചറൊക്കെ പഠിച്ചിട്ടുണ്ട്. സോഫയിൽ തന്നെത്താനെ ആൾ കയറുന്നുണ്ട് ഇപ്പൊ.
യെസ്, ചാടിക്കയറലാണ് ഓരോ മൂലയിലൊക്കെ.
അപ്പോ 2-3 ദിവസമായിട്ട് പുറത്തായിരുന്നു ഗൈസ് നോമ്പ് തുറന്നത്. അപ്പോൾ ഇന്ന് വീട്ടിലാവുമ്പോൾ ചെറിയൊരു മടി ഉണ്ടല്ലേ?
യെസ്, ഉണ്ട്. ഇനിയിപ്പോ എന്തായാലും ലാസ്റ്റ് തീരാറായല്ലേ?
വയറ്റിലൊന്നുമില്ല, കാറ്റ് പോലെ ഇരിപ്പുണ്ട്.
പക്ഷെ അത്താഴത്തിന് എഴുന്നേക്കാൻ മടിയാണ്.
അത്താഴത്തിന് എണീക്കാലോ.
ഞാൻ പറഞ്ഞു.
Yes, I got it at last. I come.
നോമ്പ്
നോമ്പ് തുറക്കാം.
നോമ്പ് തുറക്കാനുള്ള എല്ലാം നമ്മൾക്ക് റെഡിയാക്കണം.
നോമ്പ് തുറക്കാനായിട്ടില്ല. ഒന്നിറങ്ങി ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് സൈഗുടെ കിളിയെല്ലാം പോയി. സൈഗുടെ നോമ്പ് തുറക്കാറായ അങ്ങനല്ല.
ഇത് നമുക്ക് എടുത്ത് വെക്കാം.
പക്ഷേ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയപ്പോഴാ.
പിന്നെ
ആ
ഓൺലൈൻ ക്ലാസ് സൈഗിനിപ്പോ ഹീസ് അറ്റൻഡിങ് ഇന്റർവെല്ലിന്റെ ഓൺലൈൻ ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്.
ക്ലാസ്
അപ്പൊ ഇപ്പൊ ലീവ് ആയതുകൊണ്ട് ഡേ ടൈമിൽ തന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോയി വന്നിട്ടാണ് അറ്റൻഡ് ചെയ്യാറുള്ളത്. അപ്പൊ സൈഗിനും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ആക്കണം. അപ്പൊ സോന അവനെ ഫ്രഷ് ആക്കി ചെയ്യിപ്പിക്ക്, ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ വേണമെങ്കിൽ അവനെ കുളിപ്പിച്ചിട്ട് ക്ലാസ്സിലിരുത്ത്.
ഞാൻ Come on, let's go.
go.
Yes, ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും ദേ മഷു എല്ലാം ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. കാണിച്ചു കൊടുത്താ?
ഇല്ല,
കാണിക്ക്. ഞാൻ മഷു കാണിച്ചു കൊടുത്തത്.
ഇതിപ്പോഴും അലങ്കോലം ആവും ആക്ച്വലി. ഈ പാത്രമൊക്കെ വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ട് ഇപ്പൊ കുക്ക് ചെയ്യാൻ.
ഇതിപ്പോ ആവശ്യമുള്ള പാത്രം ഉള്ളതുകൊണ്ടാണ് അത് മാത്രം വെച്ചേക്കണം.
യാ
എബു കുടിച്ച വെള്ളത്തിന്റെ ഗ്ലാസ് അവിടെ ഇരിക്കണം.
യാ
അങ്ങനെ പല കാര്യങ്ങളും ഓൾമോസ്റ്റ് ഇപ്പൊ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
ഇനി കുക്കിംഗ് തുടങ്ങണം നമുക്ക്.
കുക്കിംഗ് തുടങ്ങണം.
ഒരു മടിയല്ലേ ഇന്ന്.
ഇനിയിപ്പൊ തന്നെ ടൈമായി.
യാ
ഇപ്പൊ നമ്മ വീട്ടിലടിച്ച് തുടച്ച് അലക്കാനുള്ള അലക്കാനിട്ട് ഞാൻ വന്നപ്പോഴത്തേക്കും പശു അടക്കളയും ക്ലീൻ ആക്കിയിട്ടുണ്ട്.
യെസ് യാ നോക്കാം നമുക്ക്.
നമുക്കൊന്ന് പുറത്തു പോണം. എനിക്ക് മടിയാവണം. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോ എല്ലാവർക്കും ഇങ്ങനത്തെ അവസ്ഥയാണ്. നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്ന് അല്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇങ്ങനത്തെ അവസ്ഥയായിരിക്കും അല്ലേ?
യാ എക്സാക്ട്ലി.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഞാൻ അതിൻ്റെ ഇടയിൽ സൈഗുന ലിറ്റിൽ ജീനിയുടെ ക്ലാസ്സിൽ ഇരുത്തിയിട്ടുണ്ട്.
ആ ടീം ഇന്റർവെല്ലിന്റെ അല്ലേ?
ടീം ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി നിങ്ങൾ എന്നെ കണ്ടതല്ലേ? അവൻ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്, ഇങ്ങോട്ട് ഒന്ന് ചോദിച്ചായിരുന്നു ക്ലാസ്സിന്റെ ടൈമായിരുന്നത്. വേറെ ഒന്നുമല്ല, അവരത്രയ്ക്കും കുട്ടികളെ ഭയങ്കര കളിപ്പിച്ച് ഞാൻ പഠിപ്പിക്കായിരുന്നപ്പോ ഇവിടെ ഏതാ സ്പെല്ലിങ്, അവരങ്ങനെയല്ല പഠിപ്പിക്കണം.
അതാണ് The way അവർ ടീച്ച് ചെയ്യുന്നത് എബ്രൂണ് സൈഗിന് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഭയങ്കര കാമ, ഭയങ്കര കാമാണ്, ഭയങ്കര ചിരിച്ച് കളിച്ചാണ്. ഞാൻ ആലോചിക്കും ഇവരൊക്കെ എങ്ങനെയാണോ ഇങ്ങനെ പഠിപ്പിക്കണേന്ന്. അല്ല, നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ
പിന്നെ കുറെ ടീച്ചേഴ്സും ഇല്ലല്ലോ, ഇവന് വേണ്ടി ഒരു ടീച്ചർ.
ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ കോൺസെപ്റ്റാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ അങ്ങനെ പഠിപ്പിച്ച് നോക്കിയതാണ്. അവനെ ഞാൻ പഠിപ്പിച്ച് നോക്കുമ്പോ എന്തോ രണ്ട് അടിക്കുമ്പോഴത്തേക്കും അവന് ടെൻഷൻ കരച്ചില്, ഞാൻ അടിക്കുമെന്ന്. പക്ഷെ ഞാൻ പറയും ഞാൻ അടിക്കൂല സൈഗു, ഞാൻ പഠിച്ചില്ലെങ്കിൽ അടിക്കും അങ്ങനെ പറയണം. പക്ഷെ അവന് ഇവരുടെ ക്ലാസ് തുടങ്ങുമ്പോ തന്നെ ഭയങ്കര കാമാണ്, ഭയങ്കര ചിരിച്ച് കളിച്ച് ഭയങ്കര നന്നായിട്ട് പഠിക്കണുണ്ട് അവൻ. അപ്പൊ ഒരു കുട്ടിക്ക് ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് മെയിൻ സംഭവം.
എപ്പോഴും ഈ ക്ലാസ് അറ്റൻഡ് ആക്കും. ചില വ്ളോഗ്സ് സോൺ കാണിച്ചിട്ടുണ്ടല്ലേ?
അല്ല, എൻ്റെ പഴയ വീഡിയോസിൽ എൻ്റെ കുറേ അതന്നെ കുറേ ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടേയിരിക്കണം.
കുറേ പേരൻസ് സോണിൻ്റെ അടുത്ത് ചോദിക്കും.
അതുകൊണ്ട് പിന്നെ ഇന്ന് ഞാൻ എന്തായാലും കാണിക്കാന്ന് വിചാരിച്ച് ഇന്നും കാണിക്കാം.
നന്നായി കാണിച്ചു.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിക്കാം ഓരോ ക്ലാസ് ഇങ്ങനെ ഞാൻ ചെയ്യണ സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം. എല്ലാവരും കൂടുതൽ എൻക്വയറി വരുമ്പോഴാണ് ഞാൻ കൂടുതൽ വീഡിയോസിൽ കാണിക്കണം. അപ്പോഴത്തേക്കും അവൻ ആ ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്.
വെക്കേഷൻ ആകുമ്പോൾ ഇങ്ങനെ എല്ലാവരും ചോദിക്കും വെക്കേഷനിലായിരിക്കുമോ ക്ലാസ്.
വെക്കേഷൻ ക്ലാസ്സാണ് ഈ
പക്ഷെ നെക്സ്റ്റ് ഇയർ അവന് പോകുമ്പോൾ ഒന്ന് പ്രോപ്പർ ആയിട്ട് ഇരിക്കുമല്ലോ വെക്കേഷനിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ.
അതന്നെ. ഇപ്പൊ വെക്കേഷൻ ക്ലാസ് നമ്മൾ ഇരുത്തി കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ മാഷ് പറഞ്ഞ പോലെ തന്നെ കറക്റ്റാണ്. വെക്കേഷനിൽ നമ്മ ഇപ്പൊ നല്ല ടൈമുണ്ട്, കൂടി വന്നാൽ എത്ര നേരം, ഒരു മണിക്കൂറാ ഇരിക്കണം ട്യൂഷന്, അത്ര ഇരിക്കുള്ളൂ.
ആ അതാണ്.
പക്ഷെ അവർക്ക് അതൊരു ഫൺ ടൈമായിട്ടേ തോന്നുള്ളൂ പഠിക്കുമ്പോൾ. എന്താ വെച്ചാൽ അവരത് അത്ര ഇന്ററാക്ട് ചെയ്താണ് പഠിപ്പിക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ഈ വർക്കിംഗ് അമ്മമാര്, അവർക്ക് വെക്കേഷൻ ഒന്നും ഇല്ലല്ലോ.
ഓ, നമുക്ക് ഷൂട്ട് ടൈമിലൊന്നും പറ്റൂല.
അതന്നെ വർക്കിംഗ് അമ്മമാര്, ഈ ഓഫീസിൽ പോണവര്, ഈ രണ്ട് പാരൻസും വർക്ക് ചെയ്യണവര്, വീട്ടിലാരും ഇല്ല. പിന്നെ ഈ അമ്മ ഓഫീസിൽ നിന്ന് വന്ന് വീട്ടിൽ ജോലി ചെയ്ത് പിള്ളേരെ അപ്പൊ അവരൊക്കെ ഭയങ്കര ബാക്കോട്ടാവും. അവർക്ക് ചിലപ്പോ ഒരു ബേസിക്സ് തന്നെ കറക്റ്റ് കിട്ടാത്ത പിള്ളേരുണ്ടാവും. അപ്പൊ അതൊക്കെ ഈ ലിറ്റിൽ ജീനി മറ്റേ അയ്യോ പേരും മറന്നു, എന്താ ടീമിൻ്റെ വള്ളി ലിറ്റിൽ ജീനി കോഴ്സിൽ ഇപ്പൊ അവനെ ചേർത്തല്ല.
teaminterval
അപ്പൊ ബേസിക് ഇവര് ഫസ്റ്റ് ചേർക്കുമ്പോൾ തന്നെ ബേസിക് തന്നെ അവര് ഒരു ഇത് കൊടുക്കും അവർക്ക്. ഒരു കൊച്ചിനെ ആദ്യമേ ചേർക്കലല്ല, ഒരു വാലിഡേറ്റ് ചെയ്തിട്ട് അവർക്കൊരു നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്ത് എന്താണ് അവർക്ക് കുറവെന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് അവരെ ഓരോ കോഴ്സിലേക്ക് ആക്കി. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ പോലെ വർക്കിംഗ് അമ്മമാർക്കൊന്നും പറ്റില്ലെന്ന്. ഇപ്പൊ ഞാനും മഷു ഈ ഹൗസിലാണ് ഇരിക്കണത്, ഹൗസ് വൈഫാണ്, പക്ഷെ ഇരിക്കണ മാത്രമേ ഉള്ളൂ.
ഹൗസിലിരിക്കുന്നേ ഉള്ളൂ, പക്ഷെ എല്ലാം വർക്ക് ഹൗസിലാണ്.
പക്ഷെ പണിയോടെ പണിയാണ്, വീട്ടിലെ പണി, നമ്മുടെ work, profession, shoot, business എല്ലാം കൊണ്ടും ഒട്ടും പറ്റൂല.
പ്രൊഫഷന്, business,
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പൊ ഓഫീസായാലും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കായാലും ആർക്കായാലും ഭയങ്കര യൂസ്ഫുൾ ആണ് ഈ കോഴ്സ്. എന്ന് വെച്ചാൽ അവർക്ക് നമ്മ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് എടുത്ത് കൊടുത്താൽ മതി. ഇപ്പൊ എന്തെങ്കിലും പഠിപ്പിക്കാനുള്ള തിങ്സ്, അങ്ങനെ നമ്മ ബുക്സ്, കളേഴ്സ്, അങ്ങനത്തെ സാധനങ്ങൾ മാത്രം വെച്ച് കൊടുത്താൽ മതി.
സ്റ്റേഷനറീസ് അങ്ങനെയൊക്കെ.
പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ തന്നെ കുട്ടികളോട് പറയും, അമ്മേനെ ഒന്ന് വിളിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ആ ഉള്ളൂ. ബാക്കിയൊക്കെ അവർ തന്നെയാണ് ഫുള്ള് ചെയ്യണത്, പഠിപ്പിക്കണം. ബാക്കി ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഓക്കെ, നമുക്കൊന്ന് സൈഡിനെ കാണിക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ്.
ഓക്കെ ആണോ? Okay, done. So മാമിന്റെ കയ്യിൽ കുറച്ച് കാർഡ്സ് ഉണ്ട്. സോ സൈഗ മാം ഇങ്ങനെ ടച്ച് ചെയ്ത് കാണിക്കുമ്പോൾ അതെന്ത് ചെയ്യണം? പറയാൻ വേണം. അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ആൻസർ എന്ത് ചെയ്യണം? സൈഗം കൗണ്ട് ചെയ്തിട്ട് പറയാൻ വേണം. റെഡി ആണോ? ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള തരാം അല്ലേ ആദ്യം? ഓക്കെ ഓക്കെ, കാണാമോ?
Yes. So 3 plus 2. What is the answer?
5.
Total? 5. Very good. 3 plus 2 is equal to?
5.
5. Yes, good. So,
5.
yes, 5. <laughs> Okay, excellent. Okay, so fast. Okay, good.
Saigu already സ്കൂളിൽ പോകുന്നുണ്ട്. എന്നാലും അതിന് പുറമെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടട്ടെ എന്ന് വേണ്ടിയാണ് അവനെ ഇന്റർവെൽ ലിറ്റിൽ ജീനി കോഴ്സിൽ ജോയിൻ ചെയ്യിച്ചത്. സാധാരണ സ്കൂളിലൊരു 30-40 കുട്ടികൾ ഒരു ക്ലാസ്സിലുണ്ടാകുമ്പോൾ ടീച്ചേഴ്സിന് എല്ലാവർക്കും ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല, എന്താ വെച്ചാൽ അത്ര കുട്ടികളുള്ളതുകൊണ്ട്. അപ്പോൾ ഒരു പ്രോപ്പർ അറ്റൻഷൻ അവിടെ നിന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവനതിൽ ജോയിൻ ആക്കിയത്. അതുകൊണ്ട് അവൻ്റെ സ്റ്റഡീസിൽ നല്ല രീതിയിൽ ബെറ്റർ ആകാനും എന്നുള്ളത് കൊണ്ട് തന്നെ ഇൻ്റർവെല്ലിൽ ചേർത്തത്. ഞാൻ മുമ്പും പല വീഡിയോസിലും സൈഗുവിൻ്റെ ഈ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് വീണ്ടും പറയണത് പലരും ഇപ്പോഴും ഭയങ്കര ഫീഡ്ബാക്ക് ചോദിക്കുന്നുണ്ട്, എൻക്വയറി ചെയ്യണോണ്ടാണ്. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് നമുക്ക് മക്കൾക്ക് യൂസ്ഫുൾ ആകുമെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ സൈഗുമോൻ ഇപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണത് ചെയ്തുകൊണ്ടിരിക്കണേണ്. എന്തായാലും അവൻ്റെ ക്ലാസ് കാണിക്കാം, മക്കൾക്ക് ഇത് എങ്ങനെ യൂസ്ഫുൾ ആകും എന്നുള്ളത് ഈ കൂട്ടത്തിൽ പറയാം.
8 plus 2 equal. Okay, വേഗം ഇന്ന് നോട്ട്ബുക്കിലേക്ക് വൈറ്റ് ബോർഡ് നോക്കിയിട്ട് എഴുതി വെക്കണേ കേട്ടോ.
ഇതാണ് സൈഗുവിൻ്റെ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി ക്ലാസ്. മോനിപ്പോൾ കുറേ ആയി ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. ഇവിടെ അവനും അവൻ്റെ ടീച്ചർ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവന് മനസ്സിലാക്കി അവന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയാണ് അവന് ഈ ക്ലാസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ മോന് പഠിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്, സൈഗുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ലിറ്റിൽ ജീനി ക്ലാസ്. 3 വയസ്സ് തൊട്ട് 8 വയസ്സുള്ള കുട്ടികൾക്കാണ് അവർ, അതായത് ഒരു ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നാം ക്ലാസ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇതിൽ മക്കൾക്ക് ചെറുപ്രായത്തിൽ കിട്ടേണ്ട ബേസിക്സ് കാര്യങ്ങളുണ്ടല്ലോ, like letters, reading, writing, pronunciation, ഇതൊക്കെ പ്രോപ്പറാക്കും അവർ. ഓരോ ആക്ടിവിറ്റീസൊക്കെ കൊടുത്ത് പിള്ളേരെ നന്നായിട്ട് എൻഗേജും ആക്കി ആക്റ്റീവ് ആക്കിയിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. പിന്നെ നിങ്ങളുടെ പാരൻസിന് ടെൻഷൻ ഉണ്ടാവും, ഈ അടിക്കണം എന്ന് പറഞ്ഞാൽ ഓൺലൈനിലല്ലേ, അപ്പോൾ എഫക്റ്റീവ് ആവോ അതല്ലേ, പിന്നെ പ്രോപ്പർലി ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുമോ എന്നൊക്കെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഇത് അങ്ങനെയല്ല, നല്ല എഫക്റ്റീവാണ്. സൈഗുവിന് തന്നെ ടൈം ആകുമ്പോൾ അവൻ പറയും ടൈം ആയാന്ന് എന്നോട് ചോദിക്കാറാണ് ടൈം, ഈ ക്ലാസ്സിൻ്റെ ടൈം ആയോന്ന്. പിന്നെ ഈ പ്രായത്തിൽ മക്കൾക്ക് ഫോണിൽ കളിക്കാനൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. പലരും ഫുൾ ടൈം ഫോണിലാണെന്നാണ് പറയാറ്. പക്ഷേ അതിന് പകരമായിട്ട് ഇങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ് കൊടുത്താൽ അവരുടെ സ്റ്റഡീസിന് തന്നെ നല്ല യൂസ്ഫുൾ ആവും. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്, പിന്നീട് അത് മാറി കിട്ടി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരുടെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ മക്കൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം ഇന്റർവെൽ ഡയറക്റ്റ് അഡ്മിഷൻ എടുത്തല്ല ഇത് ചെയ്യണത്. ആദ്യം നമ്മുടെ മക്കളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും. അത് എക്സാം അല്ല, ഒരു കുട്ടികൾക്കൊരു ഇൻ്ററാക്റ്റീവ് സെക്ഷൻ എന്ന് തന്നെ പറയാം. ഇതിലൂടെ മക്കളുടെ കറൻറ്റ് അക്കാഡമിക് ലെവൽ എന്താണ്, അവർ എവിടെയാണ് വീക്കായിട്ടുള്ളത്, ഏത് സബ്ജക്റ്റിലാണ് ബാക്ക്വേർഡ് ആയിട്ടുള്ളത് എന്നൊക്കെ പ്രോപ്പർ ഇവാലുവേറ്റ് ചെയ്യാൻ.
കംപ്ലീറ്റ് ആയല്ലേ?
ഇനി മാമിനത് സ്ക്രീനിലൊന്ന് കാണിക്കുക, നോക്കട്ടെ ma'am. Yes, good, excellent. Okay, so അത് കംപ്ലീറ്റ് ആയല്ലേ? ഇനി ടെക്സ്റ്റ് ബുക്ക് കയ്യിലുണ്ടോ സൈക്കുന്റെ അടുത്ത്?
ഉണ്ട് ഉണ്ട്.
Text book?
ഇന്റർവെല്ലിൻ്റെ ഈ ക്ലാസ് മാത്രമല്ല, +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയ ട്യൂഷൻസും കൊടുക്കുന്നുണ്ട്. അതൊക്കെ അസസ്മെൻറ്റിലൂടെ ഇവാലുവേറ്റ് ചെയ്ത് ബേസ് ഇല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്ത ശേഷമാണ് സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ സിലബസിലും ക്ലാസ് ഉണ്ട്. CBSE ആയാലും സ്റ്റേറ്റ്, ICSE ഒക്കെ ഉണ്ട്. സർവീസ് ഇന്ത്യയിൽ മാത്രമല്ല GCC കൺട്രിയിലും അവൈലബിൾ ആണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സബ്ജക്റ്റിന് മാത്രം ക്ലാസ് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ അഡ്മിഷന് വേണ്ടി ബുക്ക് ചെയ്യുന്നവർക്ക് 10 to 15% ഫീസിൽ ഡിസ്കൗണ്ടും ഉണ്ട്. അങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത സമയത്ത് മക്കൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിൽ എഴുതാനും വായിക്കാനും തുടങ്ങി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അത് ഏത് സബ്ജക്റ്റ് ആണെങ്കിലും English, maths, science, Malayalam, Hindi ഏതും ആയിക്കോട്ടെ, ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റിന് 30 to 40 ഡേയ്സിനുള്ളിൽ ആ സബ്ജക്റ്റിൻ്റെ ബേസിസ് ഫൗണ്ടേഷൻ കോഴ്സിലൂടെ പ്രോപ്പറാക്കി കൊടുക്കണം. ഇത് +2 വരെയുള്ള കുട്ടികൾക്കുണ്ട്. കാരണം ഇപ്പം മുതിർന്ന ക്ലാസ്സിലെത്തിയിട്ടും എഴുതാനും വായിക്കാനും തുടങ്ങി ബേസിക് ഇഷ്യൂകൾ ഒരുപാട് കുട്ടികൾ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ ഈ ടൈമിൽ മക്കൾക്ക് ബേസിക് ഇഷ്യൂ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റിയ ടൈമാണ്. കാരണം അടുത്ത ക്ലാസ് തുടങ്ങുമ്പോഴേക്കും അവർക്ക് ഒരു ബേസ് ക്ലിയർ ആയ പിന്നെ പഠിക്കാനൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ബേസ് ക്ലിയർ അല്ലാത്തത് കൊണ്ടൊക്കെയാണ് അവർക്ക് കോൺഫിഡൻസ് കുറവും പഠനത്തിൽ നല്ല മികവ് കാണിക്കാൻ പറ്റാത്തതും. സൈഗുവിൻ്റെ ലിറ്റിൽ ജീനി ക്ലാസ് സൈഗിനെ പോലെ തന്നെ പാരലായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ GCC കൺട്രിയൊക്കെ പലരുടെയും കുട്ടികൾക്ക് KGയിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ കിട്ടാത്തൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ മക്കൾക്ക് ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി ക്ലാസ്സിൽ മാത്രം കൊടുത്താൽ മതി. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ശേഷം സർട്ടിഫിക്കറ്റ് വെച്ച് നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്ക് നമുക്ക് അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മക്കൾ ജോയിൻ ചെയ്യിക്കാൻ പറ്റുന്നതാണ്. സാധാരണ KG 2 വർഷം കൊണ്ടാണ് പഠിപ്പിക്കണമെങ്കിൽ ഇന്റർവെല്ലിൽ 1 ഇയർ കൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടി പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ബുക്സൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ടീം ഇന്റർവെല്ലിൻ്റെ എല്ലാ ക്ലാസ്സും കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കൺവീനിയൻ്റ് ആയ ടൈമിലും ആയിരിക്കും ഈ ക്ലാസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ക്ലാസ് മക്കൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവുകയോ മറിച്ച് നല്ലൊരു സപ്പോർട്ടീവ് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളൊരു ക്ലാസ് ആയിരിക്കും. ഇന്റർവെല്ലിൻ്റെ ക്ലാസ് ബാക്ക്വേർഡായി നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസ് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്, കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുള്ളവർക്കും കൂടി നമുക്കത് പഠിക്കാവുന്നതാണ് ഇതിൽ ഈ ക്ലാസ്സിൽ ചേർന്ന്. ഇപ്പം സൈഗുവിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മനസ്സിലായിട്ടുണ്ടാവും അവൻ എത്ര ഹാപ്പി ആയിട്ടാണ്, എത്ര എൻഗേജ് ആയിട്ടാണ് ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെന്ന്.
Okay, so thank you so much Saigu. So നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മിടുക്കനായിട്ട് ചെയ്തു കേട്ടോ. Okay, so see you, bye.
Thank you Mashura.
Bye. Thank you.
Okay, welcome.
അപ്പൊ നിങ്ങൾ സൈഗുവിന്റെ ക്ലാസ്സൊക്കെ കണ്ടല്ലോ. അവന്റെ ക്ലാസ്സിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഒരു കുഴപ്പമില്ല.
മീറ്റു നന്നായിട്ട് പഠിക്കണം.
അതെ, രണ്ടമ്മമാർക്കും ഒരു പ്രശ്നവുമില്ല. എന്താ വെച്ചാൽ ഇങ്ങനത്തെ നമ്മുടെ ടെൻഷൻ ടൈമിൽ ഫുൾ സ്ട്രെസ് ആയാലും ഫുൾ ബിസി അങ്ങനെ കാര്യങ്ങളൊക്കെ അത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഒരു ടീച്ചറായിട്ട് കുഴപ്പമില്ല, നല്ല ക്ലാസ് പോകുന്നുണ്ട്.
ക്ലാസ്സിൽ നമ്മൾ കുറെ ആൾക്കാരൊക്കെ നോക്കണ്ടേ?
അതന്നെ, എത്ര പിള്ളേരെ നോക്കണ്ട,
ടീച്ചേഴ്സിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ഒരാളെ തന്നെ നോക്കാൻ പറ്റൂല, എന്നിട്ടാണ് അവർ അത്ര സ്റ്റുഡൻസിനെ നോക്കുന്നത്.
അതന്നെ. അപ്പോൾ കുഴപ്പമില്ല, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ഇതുപോലെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, അവിടെ കയറി നോക്കാവുന്നതാണ്.
ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്ക് ഡീറ്റെയിൽസ് ഒക്കെ. ആൻഡ് Not only four കുട്ടികൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
അതെ,
പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ മോണ്ടിസറി ഇതിൻ്റെ ഒക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ക്ലാസ് എടുക്കാം.
ടീച്ചറാകാം ഓൺലൈനായിട്ട്.
അമ്മമാർക്കൊക്കെ ടീച്ചറൊക്കെ ആവാം. ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തൊക്കെ പോകണമെന്നില്ല, ഓൺലൈനിൽ തന്നെ എല്ലാ പരിപാടികളും നമുക്ക് ചെയ്യാം.
ഇതുപോലെ തന്നെ ക്ലാസ് നമുക്ക് ഓൺലൈനിൽ എടുത്തിട്ട് നമുക്ക് അങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
നമ്മളിങ്ങനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണേക്കാൾ ഡിസ്ക്രിപ്ഷനിൽ നീ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് കൊടുക്കുക.
ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടാവും, ഞാൻ ഇന്റർവ്യൂവിലെ details ഒക്കെ ഇട്ടിട്ടുണ്ടാവും.
They can connect them.
നിങ്ങൾ നേരെ കണക്ട് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിച്ച് ഡീലാക്കുക.
ഇതേ സമയമായി നമുക്ക്.
അപ്പൊ സമയമായി. ഈ അല്ല,
ഞാൻ ഓൾറെഡി പ്രിപ്പറേഷൻ ചെയ്തോണ്ടിരിക്കുക. എന്റെ വ്ളോഗ് തുടങ്ങിയിട്ടേ ഇല്ല ഇത്.
അതെ അതെ, ഞാൻ അതിൻ്റെ ഇടയിലാണ് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പത്തേക്കും ബാക്കി ഇഫ്താറിനുള്ള പണികൾ നോക്കാം.
സോനുവിന്റെ പിന്നെ മോർണിംഗ് റുട്ടീൻസ് ആയിരുന്നു അല്ലേ?
മോർണിംഗ് ജസ്റ്റ് മോർണിംഗ് മോൻ്റെ എങ്ങനെയാണ് പോണത് എന്നുള്ള കാര്യങ്ങൾ ഫുൾ എടുക്കണമെങ്കിൽ ഇന്നും തീരൂല ഗൈസ്. എന്ന് വെച്ചാൽ ഓൾറെഡി ഇവളുടെ കയ്യിൽ ചാനലിൽ പോണുണ്ട്. അപ്പൊ നമ്മൾ രണ്ടും കൂടെ മിക്സഡ് കൊളാബറേഷൻ ആയി പോകും. അപ്പൊ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ മഷുവിൻ്റെ ചാനലിൽ പോയി കണ്ടോ. ഓക്കെ, അങ്ങനെ പാത്രം കഴുകലിലേക്ക് വന്നിരിക്കുകയാണ് ഞാൻ.
പാത്രം കൽക്കൽ.
നോമ്പിന് പാത്രം കഴുകല് മനുഷ്യന് മതിയായി പോകും. നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ? പറയൂ, കമന്റിലെങ്കിലും ഒന്ന് പറയൂ.
സമോസ ഷീറ്റ് ഓർഡർ ആക്കിയായിരുന്നോ?
ആ സമോസ ഷീറ്റ് ഓർഡറാക്കി, പാൽ ഓർഡറാക്കി.
ഇവിടെ ഓർഡർ ചെയ്യൽ പരിപാടിയൊക്കെ ഹോം മിനിസ്റ്ററാണ്. നമ്മള് എന്നെ കാണാൻ അറിഞ്ഞൂടാ. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സോണിന്റെ അടുത്ത് പറയും, സോൺ ഓർഡർ ആക്കി ലിസ്റ്റ്.
അവർക്ക് വേണ്ടിയാണോ?
നിങ്ങൾക്കല്ല കേട്ടോ, നമുക്ക്.
അതെ അതെ, ഇവരെന്തെങ്കിലുമൊക്കെ ഓർഡർ ആക്കി കഴിഞ്ഞിട്ട് സാധനങ്ങൾ മേടിക്കല് എല്ലാം മാനേജിങ് ആണ്. യാ, ഹോം മിനിസ്റ്റർ, ഹോം മറ്റേ സ്റ്റേഷനറി മിനിസ്റ്റർ, ഹോമിലെ ഗ്രോസറി മിനിസ്റ്റർ എന്ന് പറയണ പോലെയാണ്.
ഹോം മിനിസ്റ്റർ എനിക്ക് പറ്റൂല.
ഈ ഫിനാൻഷ്യൽ ഹാൻഡിലിംഗ് ഒക്കെ ഓക്കെയാണ്.
ഫിനാൻഷ്യൽ ഒക്കെ ഓക്കെ.
ഇതുപോലെ വീട്ടിലെ ഭരണമൊന്നും പറ്റുമൊന്നുമില്ല. അത് ഓരോ സാധനങ്ങൾ മേടിക്കല്, അതുണ്ടാ ഇതുണ്ടാ, സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യല്, സ്റ്റോക്ക്.
അതേ
അതല്ലേ സോനു അതെവിടെ ഇതെവിടെ നോക്കി. ഞാൻ പറയും നോക്കടിയെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും താഴെ നോക്കുന്നു പറയും.
ഇന്നൊരു പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഉള്ള കണ്ട ബിസ്ക്കറ്റും അത് ഇതൊക്കെ ബാക്കിയുള്ളത് ഇട്ടിട്ടുണ്ടാക്കി. ആക്ച്വലി ലുക്ക് വൈസ് കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ.
അത് മഷുവിന്റെ ചാനലിൽ പോയി കാണുക, അതെങ്ങനെ ഉണ്ടാവും.
പിന്നെ എന്ത് ചെയ്യാനാ, ലാസ്റ്റ് ലാസ്റ്റ് നോമ്പ് ഒട്ടും വയ്യ ആക്ച്വലി.
അത് ഞാൻ പറഞ്ഞ ലാസ്റ്റ് ആകുമ്പോ എല്ലാരും ഉഴപ്പലായിരിക്കും, എല്ലാരും ഉഴപ്പി ഉഴപ്പി. പിന്നെ പാത്രമൊക്കെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കഴുകി കഴുകി അവിടെ വെക്കും, അവിടെ ആ സൈഡിലോട്ട് വെക്കും. നിങ്ങൾക്ക് ആ കാണുന്നുണ്ട സൈഡില്?
വെള്ളം പോയി കഴിയുമ്പോ നോക്കട്ടെ. ആ കാണുന്നു കാണുന്നു.
ആന്നാ സൈഡിൽ പാത്രങ്ങളൊക്കെ കാണാം. ആ ഇതുപോലെ പാത്രങ്ങൾ കഴുകി കഴുകി.
നമ്മളെ വർക്ക് ഏരിയ ഇങ്ങനെ നമ്മൾ കിച്ചണിലിട്ട പേര് വന്ന് ഓടി.
ആ ഇത് വർക്ക് ഏരിയയാണ്. അത് തന്നെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി അങ്ങനെ വെക്കും സൈഡിൽ. ഒന്നെങ്കിൽ സുനു എടുത്ത് വെക്കും, അത് പറയണം അവളോട്, സുനു പാത്രം എടുത്ത് വെക്ക്, പാത്രം എടുക്ക് ആന്നാന്ന് പറയണല്ലായിരിക്കും.
ആ ആ ആ
ചിലപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ എടുത്ത് വെക്കും, സഹി കെട്ടിട്ട് ഞാൻ തന്നെ എടുത്ത് വെക്കും. അവിടെ വെച്ചാലെല്ലാം കൂടെ ഉരുണ്ട് ചെയ്യുമെന്നോ. ഇത് അങ്ങോട്ട് ഇട്ടോ വേസ്റ്റിലോട്ട്, ഭയങ്കര ഡീസൻ്റ് ആയിട്ട് അതങ്ങോട്ട് ഇട്ടോ വേസ്റ്റിലോട്ട്, അങ്ങനെ
അങ്ങനെ എൻ്റെ അടുത്ത് പറയാറില്ല കേട്ടോ.
സുനുനോട് മഷുനോട് സുനു മഷു അത് അതെങ്ങനെ പറഞ്ഞ ഞാൻ നിന്നോട് പറയണ എങ്ങനെയാന്ന് എനിക്കെന്നെ ഓർമ്മയില്ല.
അത് അവിടെ
അത് അവിടെ ഇട്, വേസ്റ്റ് അങ്ങാടല്ലേ, പ്ലാസ്റ്റിക് അങ്ങാട്.
മന്ദബുദ്ധി എപ്പോഴും ഇങ്ങനെ ചെയ്യും.
ഓ ഇത് തന്നെയല്ലേ പണി, രണ്ടിനും ഇത് തന്നെ പണിയെന്ന് പറയും. സുനു ഇതുപോലെ തന്നെ അങ്ങാടും ഇങ്ങോട്ടും ഒരു ഓർമ്മയില്ലാതെ അങ്ങാടും ഇങ്ങാടും ഇടും. പാത്രമൊക്കെ ഇങ്ങനെ കഴുകി കഴുകി
സോന ഇവിടെ പാത്രം കഴുകുമ്പോൾ ഞാൻ കിച്ചൺ ഒതുക്കലാണ് പണി. എല്ലാ വേസ്റ്റും ഒതുക്കിയിട്ട് പാത്രം കൊണ്ടാൽ ഇതാ സോനു കഴുകിക്കോ.
ഒതുക്കി തരൂ. എനിക്ക് അങ്ങനെ ഇഷ്ടം, എനിക്ക് ഒതുക്കണം.
സോനുവിന് പാത്രം കഴുകുന്ന ഇഷ്ടം, എനിക്ക് ഒതുക്കുന്ന ഇഷ്ടം.
എനിക്കിങ്ങനെ ഒതുക്കിയിട്ട് അങ്ങനെ ഇഷ്ടമല്ല. അവൾ ഒതുക്കി ഇങ്ങനെ ഇടും, ഞാൻ ഇവിടുന്ന് ക്ലീൻ ആക്കി ഇടും. നിങ്ങൾക്ക് ഇവിടുന്ന് റോഡ് സൈഡ് കാണാൻ പറ്റണ്ട പുറത്തോട്ട്,
ഭാഗ്യം രണ്ടുപേർക്ക് രണ്ടിഷ്ടായി.
രണ്ട്
സോനു ചില സമയത്ത് എങ്ങനെ ആയിരിക്കും ആ വൈബില് കഴുകണേ.
പുറത്തൊക്കെ നോക്കി
ഞാനന്ന് എപ്പോഴും ചോറ് എടുക്കാൻ അരി കഴുകിക്കൊണ്ടിരിക്കും. ഞാനിങ്ങനെ അവിടെയൊക്കെ ഫുൾ ട്രീസ് ഒക്കെയാണ്. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയാ അപ്പൊ സോനു പറയാം എൻ്റെ അടുത്ത്, ഞാനും ചില ടൈമിൽ പാത്രം കഴുകുമ്പോ ഇങ്ങനെയാ.
പുറത്തൊക്കെ നോക്കി വൈബൊക്കെ ആസ്വദിച്ച് വല്ല കിളികളൊക്കെ വന്നത്. ഇവിടെ പഞ്ചസാര പഴത്തിൽ കിളികൾക്ക് ഫുഡ് കഴിക്കാൻ വരും, അതൊക്കെ നോക്കി ഇങ്ങനെയൊക്കെയാണ് പാത്രം കഴുകണത്. നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയാം. നിങ്ങൾ മഷുവിൻ്റെ ഇപ്പം മഷുവിൻ്റെ കയ്യിൽ ഫുള്ള് ആൻസർ ഉള്ളതുകൊണ്ട് നമ്മ ഇങ്ങനെ സംസാരിക്കാറില്ല, കമൻറ്റിലൂടെ സംസാരിക്കാറില്ല. ഇതിലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ സംസാരിക്കും.
ആ ശരിയാണ്, ഇതിലില്ലെങ്കിൽ ഞാനിപ്പോ ക്വസ്റ്റ്യൻ ചോദിക്കോട്ടെ.
ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഫുള്ള് ആൻസർ ആണ് അതിൽ.
അതന്നെ.
അപ്പൊ ആൻസറെങ്കിലും ഇതിലിപ്പോൾ സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം. ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാം കമൻറ്റിൽ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കും. എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഡെയിലി കണ്ട് കണ്ട് നിങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ കാണുമല്ലോ, അപ്പുറത്തെ വീട്ടിലെ ഇത്തരെ കാണുകയോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞനിയത്തിയോ അങ്ങനെയായിട്ടോ ഫീൽ ചെയ്യാനുണ്ടാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ, ഇന്നെന്താണ് ചെയ്തത് അവിടെ, ഇന്നെന്താ ഫുഡൊക്കെ ആക്കിയാ, പിന്നെ ആരൊക്കെ ഉണ്ട്, അവരൊക്കെ വന്നാ, അങ്ങനെയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ. ഞാൻ കമന്റിൽ മാക്സിമം റിപ്ലൈ ചെയ്യാം. എന്താ വെച്ചാൽ ഇപ്പൊ സമയം കിട്ടാറില്ല.
ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല.
നോമ്പ് തുറന്ന് ഉറങ്ങാറുണ്ട്.
ഉള്ള സമയം ഉറങ്ങാനേ നോക്കുള്ളൂ. നമുക്ക് ഉറക്കക്ഷീണം ശരിയാവണില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുനുവിനായാലും സൈകനായാലും ഇപ്പൊ ക്യാമ്പ് ഉള്ളതുകൊണ്ട് ഞാൻ എന്നോട് തന്നെ ചോദിക്കും, ഞാൻ എന്തിനാണ് ക്യാമ്പിൽ ചേർത്തേന്ന്. പിള്ളേർക്കൊരു ടൈം പാസ് ആയിക്കോട്ടെ എന്ന് തന്നെ ചേർത്തതാണ്.
അത് അത്താഴമൊക്കെ എണീക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അത്താഴം 4 മണിക്ക് എഴുന്നേറ്റ്
ബ്രേക്ക് ആവും കൊറേ. ഉറങ്ങണത് തന്നെ 3 മണിക്കാണ്.
അതന്നെ 3 മണി. ഒന്നാമത് ലേറ്റായിട്ട് കിടന്നുറങ്ങും, 2-3 മണിക്ക് കിടന്നുറങ്ങും. അതിന് ശേഷം ഇതുപോലെ 4 മണിക്ക് എഴുന്നേറ്റ് നമുക്ക് കിടന്ന് വരുമ്പോൾ ഒരു 5, 5, 5:30 ആവും, 5:30 ആവും. പിന്നെ ഞാൻ 5 ചിലപ്പോൾ അതിന് മുമ്പ് കിടക്കും. എന്നിട്ട് 5:45-ന് 6 മണിക്ക് അലാം വെച്ചിട്ട് അവരെ റെഡിയാക്കി 6:30 ആകുമ്പോൾ പിന്നെയും പോകും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് തന്നെയാണ് അവസ്ഥ. 6:30-ക്ക് പോയി പിന്നെ 8:30-ക്ക് വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ കിടന്നുറങ്ങി. അങ്ങനെ ബ്രേക്ക് ആവണ ഉറക്കത്തിനൊരു സുഖം ഉണ്ടാവൂല. അതുകൊണ്ട് കിട്ടണ സമയത്ത് ഉറങ്ങാനൊക്കെ നോക്കാറുള്ളൂ. ഇപ്പൊ നമ്മ ഫോണിൽ കയറണമെങ്കിൽ ഒരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യും, അത്ര തന്നെ. പിന്നെ ഉറങ്ങിപ്പോവും, തന്നെത്താനെ ഉറങ്ങിപ്പോണു. പ്രായമാവണോണ്ടാണോന്ന് അറിഞ്ഞൂടാ, പക്ഷെ പ്രായമാവണോണ്ടാണോ പറഞ്ഞൂടാ, ഉറങ്ങിപ്പോണു വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട്. ആണാ ആണാ?
Tiredness, tiredness,
ഞാനപ്പോ ചിന്തിക്കും പ്രായമാവണേണോ പടച്ചോനെ. അതാണ് ഇങ്ങനെ നമ്മിപ്പോ എന്തെങ്കിലും കണ്ടു പിള്ളേർക്ക് ഇങ്ങനെ കാർട്ടൂൺ എന്തെങ്കിലുമൊക്കെ വെച്ചോണ്ടിരിക്കണാണെങ്കിൽ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ ഉറങ്ങിപ്പോവും. പിന്നെ അത് ടയേർഡ് ഫുൾ ബോഡി.
ടയർഡാവണം
ഇനിയിപ്പോ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മുടെ യൂഷ്വൽ എന്താണ് ഒരു ലൈഫ്,
യൂഷ്വൽ റുട്ടീൻ അത്ര പണി ഉണ്ടാവൂല.
യൂഷ്വൽ റുട്ടീൻ പണിയില്ല. ഉച്ചക്ക് കഴിയും നമ്മുടെ പണി. രാവിലത്തെ നാസ്ത കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഫുഡും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഇതിപ്പോ നമുക്ക് ഉച്ചക്കേ തുടങ്ങും. അയ്യോ എന്തൊക്കെ കടി ഉണ്ടാക്കണം, എന്തൊക്കെ ചെയ്യണം. ഞാൻ ഇങ്ങനെ സംസാരിക്കണോണ്ട് നിങ്ങൾക്ക് ബോറടിക്കണുണ്ടാ? പറ,
യോനത്തോടെ സംസാരം കേൾക്കാനല്ലേ നമ്മുടെ ജീവിതം.
കേക്കണുണ്ടാ? ഇതുപോലെ കേക്കോ വീഡിയോയില്?
ഞാന് കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞ് ഞാൻ ഇനി പോയിട്ട് കുറച്ചുമൊക്കെ ചേഞ്ച് ചെയ്ത് എൻ്റെ വ്ളോഗ് തുടങ്ങട്ടെ ഗൈസ്.
അപ്പൊ ഞാനും ഈ പാത്രം കഴുകിയിട്ട് കുളിക്കാൻ പോകും.
ഓക്കെ, കുളിച്ചിട്ട് വൈകിട്ട് കൊടുത്തു.
കുളിച്ചിട്ട് വൈൻഡപ്പ് വരാം. ഇത്ര നേരം കുളിക്കാതെ കണ്ട വ്യൂവേഴ്സ് സോറി ഗൈസ്, സോറി.
ഇതാണ് നമ്മുടെ മോർണിംഗത്തെ ഒരു
അതന്നെ നമ്മുടെ ഡെയിലി ഉണ്ടാവണം. ചിലവര് കുളിച്ചിട്ടായിരിക്കും എല്ലാ പണിയിലേക്ക്, ചിലവർക്ക് കംഫർട്ട് അതായിരിക്കും.
നമുക്ക് ഒതുക്കലൊക്കെ കുളിക്കണ മുമ്പ് തന്നെ ചെയ്യാം.
പക്ഷെ എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ഒതുക്കി നമ്മ വേർത്ത് ഇങ്ങനെ അങ്ങനെ ഇഷ്ടമല്ല. അത് എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കണാണ് ഇഷ്ടം. പിന്നെ നോമ്പ് തുടങ്ങിയ പിന്നെ നേരത്തെ കുളിച്ചായിരുന്നു കുറച്ച് നാള്.
കുറച്ച് നാള്.
കുറച്ച് നാള് എന്താ വെച്ചാൽ വൈബായിരുന്നു അത്. എന്താ വെച്ചാൽ വേഗം ഉച്ചക്ക് കുളിച്ചിട്ട് നല്ല സെറ്റായിട്ട് ഇരുന്നിട്ട് അതുമ്പോ തട്ടല്ല സൈക്കോ സ്റ്റാറ്റ് വെച്ചേക്കണം അവിടെ. അപ്പൊ ആ ടൈമിലൊരു വൈബായിരുന്നു ഉച്ചക്ക് കുളിച്ചിട്ട് ആ ടൈമിൽ കറക്റ്റായിട്ട് പോവുക എന്നുള്ളത്. ഇങ്ങോട്ടാ പ്ലേറ്റ്.
സൈഗുവിൻ്റെ പ്ലേറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, വേസ്റ്റ് ഇട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഓ ഇങ്ങനെ വയ്യാതെ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചാ പണി കഴിഞ്ഞിട്ട് എന്തിനാണ് വെറുതെ വേർക്കണത്, കുളിച്ചിട്ടൊക്കെ വേർക്കണത് എന്തിനാന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇങ്ങനെ തന്നെയായി. വൈകിട്ടായി എന്നുവെച്ചാൽ വൈകിട്ടല്ല, നേരത്തെ ഉച്ചയ്ക്ക് ഒരു 12 മണിക്കായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 3-4 മണി.
അതെ, മതി കഥ പറഞ്ഞ കിച്ചൺ കാണിച്ചു കൊടുക്കട്ടെ.
സോറി ഗൈസ്, എൻ്റെ കഥ കേട്ടിട്ട് സോറി
നോക്ക്, സോനോടെ കഥ പറയുമ്പോൾ നമ്മൾ മൊത്തം കിച്ചൺ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വ്ളോഗ് തുടങ്ങാം റംദാനിൻ്റെ. ഓക്കെ,
ഫ്രണ്ട്സ്. അങ്ങനെ മഷു, ഓ ഇടിയായി മഷു ഇവിടെ.
നീയല്ലേ പറഞ്ഞു കുളിച്ചു വരൂ.
പക്ഷെ കുളിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ആക്കിയിട്ട് ഓഫ് ചെയ്യാൻ, ഇതൊക്കെ ആക്കിയിട്ട് കുളിക്കാൻ പോവാന്ന് വിചാരിച്ച്. ഇനിയിപ്പൊ ഞാൻ കാണുമ്പോ കുളിച്ചിട്ടായിരിക്കും മഞ്ഞെന്ന് വിശ്വസിക്കണം.
Samosa is ready. And guys, you know what? I got a surprise. ആ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് പിന്നെ ആയിരിക്കും നിങ്ങൾ കാണാൻ പോണെ.
മഷുവിന്റെ വീഡിയോ നോക്കിയത്
ഇന്ന് തന്നെ മറ്റേ വ്ളോഗിൽ കാണുമല്ലോ. എന്നാ സർപ്രൈസ് എൻ്റെ വീഡിയോയിൽ കാണുമ്പോഴേക്കും Very happy.
യാ.
Actually ഞാൻ ഭയങ്കര ടയർഡായിരുന്നു. സർപ്രൈസ് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി. അപ്പോൾ സമോസ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ കസേസ് നനക്കാനൊന്നും ഇടാറില്ല, അങ്ങനെ തന്നെ വെള്ളത്തിലോട്ട് ഇടും, കലക്കുമ്പോൾ അത് മിക്സ് ആയിക്കോളും. അപ്പൊ മഷുവിന്റെ ആ കരണ്ട് പോയി, കരണ്ട് പോയി ഗൈസ്, കരണ്ട് പോയി. എല്ലാം കാണുന്നുണ്ടോ മഷു അതിൽ?
നോക്കട്ടെ. ആ മതി ഇതൊക്കെ.
അപ്പോൾ ഓറഞ്ച് വെള്ളം ഞാൻ എപ്പോഴും റെഡിയാക്കണം. മഷുവിന്റെ വീഡിയോ കാണാറുള്ളൂ, എന്നാലും എൻ്റെ വീഡിയോ കണ്ടോ. വെള്ളം ഇടുക, കസ്കസ് ഇടുക,
ഷുഗർ ഇടുന്നത് നിങ്ങൾ കാണാതിരിക്കുന്നത് ബെറ്റർ.
പഞ്ചസാര ഇടുക. ഇത് നോക്കിയിട്ട് ആവശ്യത്തിന് പഞ്ചസാര, 1 കിലോ പഞ്ചസാര എന്തായാലും ആവശ്യം വരുമെന്നാണ് തോന്നുന്നത്.
ഓരോ കിലോ പഞ്ചസാര ഇടും.
നമ്മുടെ ഓറഞ്ച് അല്ലെങ്കിൽ മുസമ്പി നിങ്ങൾക്ക് ഏതെങ്കിലും എടുക്കാം. പക്ഷെ ഓറഞ്ച് നമ്മൾ ഇതുവരെ എടുത്തത്. മുസമ്പിക്ക് മുസമ്പിയുടെ ടേസ്റ്റ് ഉണ്ടാവും, ഓറഞ്ചിന് ഓറഞ്ച് ടേസ്റ്റ്, അതാണ് വ്യത്യാസം അല്ലേ?
ഓറഞ്ച് ആയിരിക്കും ബെറ്റർ.
ആ ഓറഞ്ചിന് ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും, മുസമ്പിക്ക് മുസമ്പി. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം, ഫ്ലേവർ അനുസരിച്ച്.
ഞാൻ ഒരേ കടി ഉണ്ടാക്കുള്ളൂ, മതിയല്ല നമുക്ക്. അത് തന്നെ ആരും ഇപ്പൊ കഴിക്കൂല.
നമ്മ ഇന്ന് ലാസ്റ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും വയ്യായികയായി. ഇതുപോലെ ഓറഞ്ച് സ്ക്വീസ് ചെയ്ത് നമ്മൾ മുസമ്പി സ്ക്വീസ് ചെയ്യണത്, ഓറഞ്ച് സ്ക്വീസ് ചെയ്യണം ആ പാത്രത്തിൽ അതിൻ്റെ പ്യൂറി നല്ല ഫ്രഷ് ജ്യൂസ്. ആ കണ്ട സത്യം, ഫ്രഷ് ജ്യൂസ്. ഫ്രഷ് ജ്യൂസ് ഇങ്ങനെ എടുക്കുക, പിഴിഞ്ഞ്
കറണ്ട് വന്നുകൊണ്ട് സത്യം ഒന്ന് നമുക്ക് തെളിഞ്ഞു. അതാ കണ്ടേ.
ഇതുപോലെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഇപ്പൊ വെള്ളം ഒഴിച്ച് കസകസ് ഇട്ട് പഞ്ചസാര ഇട്ട് പിന്നെ കഴിഞ്ഞു.
ഗൈസ്, അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഞാനിപ്പോൾ ഒന്ന് ഫുഡ് കൊടുക്കാൻ പോണ്. അത് നമുക്ക് ഇന്നൊക്കെ സോനു വൈൻഡപ്പ് ചെയ്തോ, നമ്മളെ നോൻ തുറക്കാന്നല്ലേ പോണ.
ആ ഇനി കഴിഞ്ഞ്, ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇനി കുളിച്ചിട്ടൊക്കെ കാണാൻ പറ്റൂല, നമുക്ക് നാളെ
അതന്നെ ഇനിയിപ്പോ ഞാൻ നേരെ ഒന്നുമില്ല, ഇനിയിപ്പോ ഒന്നുമില്ല. മഷുവിന്റെ വ്ളോഗിലെല്ലാം കാണാം. ഇതെന്ത്
എന്റെ തന്നെ എന്തും എടുത്തിട്ടില്ല, സർപ്രൈസ് തരുന്നത് മാത്രം. കുക്കിംഗ് ഒന്നും കാണിക്കാനുള്ള ശേഷിയില്ല നമുക്കിപ്പോ.
അതിപ്പോ ഒന്നാമത് ലേറ്റായി, എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ലേറ്റായി.
അതാണ്.
അതിൻ്റെ ഇടയ്ക്ക് ബിസിനസ്സിന്റെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് പിന്നെ നോമ്പ് കൂടാകുമ്പോൾ ഒന്നുകൂടി ടയേർഡാവും. അപ്പൊ അത്താഴത്തിൽ എഴുന്നേക്കാറ്.
അത്താഴത്തിന് എണിക്കാറില്ല.
അപ്പൊ ഈ ജ്യൂസ് ഒഴിക്കുക, മിക്സ് ചെയ്യുക, അതാണ് ഓറഞ്ച് വെള്ളം, അത്രേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. ഇനിയിപ്പോ ഇനി എന്തായാലും ഞാൻ സൈഗിനെ അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്, അവിടെ പോവും. ഞാനും കുളിച്ച് റെഡിയാവും. സൈഗ് ഇപ്പൊ വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട് നേരത്തെ വന്ന വീഡിയോയില്.
Okay.
അപ്പൊ അവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഞാനും കുളിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇനി എന്നെ കുളിച്ച് കാണണമെന്നുണ്ടെങ്കിൽ മഷുവിന്റെ വീഡിയോ കാണുക. ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഇന്റർവെലിന്റെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
It's very useful actually.
Useful ആണ്, നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതുപോലെ ബിസി പാരൻസിന് ഏറ്റവും അതന്നെ, ബിസി പാരൻസിന് നല്ലതാണ്.
Like us.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.